കേരളത്തിന്റെ IT ഹബ്ബായ എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ അരികിലുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട രണ്ട് അതിമനോഹരമായ ക്വാളിറ്റി വില്ലകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ EDAPPALLY PUKKATTUPADY BUS ROUTE നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി കുഴുവേലിപ്പടിയിൽ 4.470 സെന്റിലും 4.170 സെന്റിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട രണ്ട് അതിമനോഹര വീടുകളാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2100 സ്ക്വയർ ഫീറ്റിൽ 4 BHK അറ്റാച്ച്ഡായും 2200 സ്ക്വയർ ഫീറ്റിൽ 4 BH attached plus ഒരു സ്റ്റഡി റൂമും സഹിതമാണ് ഈ മനോഹര ഭവനങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ രണ്ടാമതായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന 5 BHK വീടിൻ്റെ വിശേഷങ്ങളാണ് കൂടുതലായി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളുടെയും ദർശനങ്ങൾ വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതി വരുന്ന ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ രണ്ട് വീടുകളുടെയും മുൻഭാഗത്തായി ലഭ്യമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ കുടിവെള്ള സ്രോതസ്സുകൾ ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് രണ്ട് വീടുകളുടെയും കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 2.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 6 കിലോമീറ്ററും EDAPPALLY ലുലുമാളിൽ നിന്ന് 9 കിലോമീറ്ററുമാണ് ഈ മനോഹര വീടുകളിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ലെവലേശം വിട്ടുവീഴ്ചക്ക് തയ്യാറാവാത്ത നല്ലൊരു ബിൽഡറിൽ നിന്നാണ് നമുക്ക് ഈ രണ്ട് വീടുകളും സ്വന്തമാക്കുവാനായി കഴിയുക. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. തേക്കിൽ നിർമ്മിച്ച ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. കജാരിയ, സൊമാനി ബ്രാൻഡുകളുടെ ടൈലുകളാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിലായി വലിയൊരു TV unit നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഹൈ ക്വാളിറ്റിയിലുള്ള UPVC sliding ഡോറുകളാണ് വീട്ടിൽ ജനാലകൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായി പാർട്ടീഷൻ ചെയ്ത ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായിരുന്ന ഭക്ഷണം കഴിക്കാനാവുന്ന ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ ഡെഡിക്കേറ്റഡായി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ വീട്ടിൽ 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് ഒന്ന് പ്രവേശിക്കാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൊറോക്കൻ ടൈലുകളെല്ലാം പതിപ്പിച്ച ഭംഗിയാർന്നിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വലിയ കിച്ചണിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെയുള്ള മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമുള്ള അതിവിശാലമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിൽ അടക്കം നൽകിയിരിക്കുന്ന ബ്രാൻഡ് സെറയാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം ഈ വലിയ ബെഡ്റൂം സൈസ് വരുന്നത് 12 അടി നീളവും 12 അടി വീതിയിലുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നൽകിയിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ മനോഹര ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള കൈവരികളും വുഡൻ പാനലിംഗ് ചെയ്തിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള സ്റ്റെയറുമാണ് നമ്മെ കാത്തിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായി നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്തും നല്ലൊരു ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ സ്വീകരിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് വീട്ടിൽ എമ്പാടും നാം കാണുന്ന ബാൽക്കണികൾ. ഏകദേശം നാലോളം ബാൽക്കണികളാണ് ഈ വീട്ടിൽ ഡെഡിക്കേറ്റഡായി നൽകിയിട്ടുള്ളത്. UPVCയിൽ നിർമ്മിച്ച സ്ലൈഡിംഗ് വിൻഡോകൾ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള മെയിൻ ബാൽക്കണിയിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഓഫീസ് റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമായി തന്നെയാണ് ഈ ഓഫീസ് റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ലൈഡിംഗ് ഡോറുകൾ തന്നെ നൽകി ഇവിടെയും ഒരു ബാൽക്കണി സജ്ജീകരിച്ചിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളിലേക്കുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്നാമത്തെ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം വരുന്നത് ഏകദേശം 12.5 അടി നീളത്തിലും 12.5 അടി വീതിയിലുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വീട്ടിലെ മൂന്നാമത്തെ ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകിയിട്ടുണ്ട്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മേക്കപ്പ് ഏരിയയും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി കണക്കാക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയിലുമാണ്. മനോഹരമായിട്ടുള്ള പ്ലെയിൻ പാറ്റേൺ നൽകിയിരിക്കുന്ന വലിയൊരു ഫോൾ സീലിംഗ് ആണ് നമുക്ക് ഈ ബെഡ്റൂമിൽ അനുഭവവേദ്യമാവുക. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. നാലാമത്തെ ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൻ്റെ സ്ലൈഡിംഗ് ബാൽക്കണി ഡോറുകൾ തുറന്നാൽ നമ്മൾ നേരെ കാണുന്നത് പ്രകൃതിരമണീയമായ വീടിൻ്റെ പുറംഭാഗത്തുള്ള പച്ചപ്പാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറും വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റുകളും നൽകിയിട്ടുള്ളത് ഈ ഭാഗത്താണ്. അവസാനമായി നമുക്കിനി വീടിൻ്റെ വിലകളെ കുറിച്ച് സംസാരിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ അരികിലുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വില്ലയിലെ ഒന്നാമത്തെ വീടിൻ്റെ ലാൻഡ് ഏരിയ വരുന്നത് 4.470 സെൻറ്റാണ്. അതിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ വീടിന് ഓണർ ചോദിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. 4.170 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഓഫീസ് റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ലയിലെ രണ്ടാമത്തെ വീടിന് ഓണർ ചോദിക്കുന്ന വില 97 ലക്ഷം രൂപയാണ്. ആ വിലയും തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ രണ്ട് മനോഹര വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.